ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad എടക്കഴിയൂർ മുഹിയുദ്ദീൻ പള്ളിയിൽ ദിക്ർ വാർഷികവും ഫലസ്തീൻ ഐക്യദാർഢ്യവും ദുആ സമ്മേളനവും സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അകലാട് കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ ദിക്ർ മജ്ലിസിന് നേതൃത്വം നൽകി. കോഴിക്കോട് മീഞ്ചന്ത ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുറഹ്മാൻ റഹ്മാനി മുഖ്യപ്രഭാഷണം നടത്തി. ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തിൽ പൗരപ്രമുഖരും പണ്ഡിതന്മാരും സാദാത്തുകളും പങ്കാളികളായി. ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനത്തിനും വിമോചനത്തിനും വേണ്ടി പ്രാർത്ഥന നടത്തി. നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.